കുറച്ച് ദിവസങ്ങളായി ദുരന്തബാധിത മേഖലകളിൽ ഒരു മാസ്ക് വെച്ച ഒരു ആർമി ഉദ്യോഗസ്ഥൻ ഉണ്ട്. ഞാനിങ്ങനെ അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ തെരച്ചിൽ നടത്തി വരുമ്പോഴാണ് അതാരാണെന്ന് മനസ്സിലായത്. മുൻ കരസേനാ മേധാവി Bipin Rawat, India's most fearless man എന്ന് വിശേഷിപ്പിച്ച പട്ടാളക്കാരൻ ലെഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി. അദ്ദേഹത്തിൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ 2017 മാർച്ച് 4-ന് ത്രാലിലുണ്ടായ ഒരു വലിയ സേനാ ഓപ്പറേഷനാണ് ശ്രദ്ധേയമാകുന്നത്. അന്ന് ജെയ്ഷെ മുഹമ്മദിൻ്റെയും ഹിസ്ബുൾ മുജാഹിദിൻ്റെയും കേന്ദ്രങ്ങളിൽ നേരിട്ട് കയറി അറ്റാക്ക് ചെയ്ത് അതിൻ്റെ പ്രധാന തീവ്രവാദികളെ അമർച്ച ചെയ്ത അദ്ദേഹമാണിന്ന് ഈ കാരുണ്യത്തിൻ്റെ സേവനത്തിനായി എത്തിയിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ എന്നോടൊപ്പം ഉണ്ട്. സർ, ഞങ്ങൾ കുറേ ദിവസങ്ങളായി ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്, മാസ്ക് വെച്ച ഒരു പട്ടാളക്കാരൻ എന്ന് പലരും ഇങ്ങനെ ചർച്ച ചെയ്യുകയും ചെയ്തു. അങ്ങേക്ക് ഒരു വലിയ തീവ്രവാദ ഓപ്പറേഷനിൽ നിന്നൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം കേരളത്തിൻ്റെ മക്കൾക്കായിട്ട് ഒരുപക്ഷെ ജീവകാരുണ്യ പ്രവർത്തനം എന്നൊക്കെ പറയാം, ഇത്തരം തെരച്ചിലിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത് എന്ത് തോന്നുന്നു?
നമ്മുടെ HADR operations ആണ് ഇപ്പോൾ ബേസിക്കലി നമ്മൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഇവിടെ. സോ ഇത് എൻ്റെ ജനിച്ച നാടിന് വേണ്ടി എനിക്ക് തിരിച്ചു ചെയ്യാൻ പറ്റുന്ന ഒരു സേവനമായി ഞാൻ കരുതുന്നു. ഇവിടെ കേരളം ഞാൻ ജനിച്ചതാണ്, ഞാൻ മലയാളിയാണ്. So that is the best which I can give and I will be keep doing that.
ഒരു ഇങ്ങനെ താങ്കളെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ തേടി ഇപ്പോൾ ഒരു KSEB എഞ്ചിനീയറിൽ നിന്ന് പട്ടാളത്തിലേക്ക് പോകണമെന്ന് അതിയാഗ്രഹമായി വരുന്നു. പിന്നീട് ലെഫ്റ്റനൻറ്റ് കേണൽ പദവിയിലേക്ക് എത്തുന്നു. അതുപോലെ തന്നെ ഏറ്റവും റിസ്കി ഓപ്പറേഷൻ നടത്തിയ രാഷ്ട്രീയ റൈഫിൾസിൻ്റെ മേജറായിട്ട് വരുന്നു. എന്തായിരുന്നു ആ ഒരു ദൗത്യത്തിലേക്ക് ഇങ്ങനെ അതിലേക്ക് തന്നെ വരണം എന്നുള്ള ഒരു ആഗ്രഹം വരാൻ കാരണം എന്തായിരുന്നു?
ഇന്ത്യൻ ആർമി ഒരു പാഷനാണ്. അത് it's a way of life. ആ ഒരു ലൈഫ് എനിക്ക് ഇഷ്ടമാണ്. So we are living our life to the fullest through this by dedicating our self for the nation.
പലപ്പോഴും താങ്കളുടെ കുറിച്ചുള്ള വിവരങ്ങൾ ഗൂഗിളിലൊക്കെ ചെയ്യുമ്പോൾ വരുന്നൊരു കാര്യമുണ്ട്. അതായത് എന്നെ കടന്നൊരു വെടിയുണ്ടേ നിങ്ങളിലേക്ക് വരികയുള്ളൂ എന്നൊരു വാചകം പലപ്പോഴും പറയുന്നുണ്ട്. ഈ ആർമിയുടെ മോട്ടിവേഷണൽ വീഡിയോസിലൊക്കെ ഇങ്ങനെ ഒരു വാചകം പറയുന്നു. എന്താണ് ആ ഒരു അങ്ങനെയൊരു ചിന്തയിലേക്ക് പോകുന്നത്?
അത് ഞാനെന്നല്ല, ഏതൊരു ആർമി ലീഡറും അല്ലെങ്കിൽ ഏതൊരു ആർമി ഓഫീസറും അല്ലെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് നയിക്കുന്ന ഏതൊരാളും ഇത് തന്നെയായിരിക്കും പറയുന്നത്. കാരണം അവരുടെ ലീഡർഷിപ്പിൽ they will take responsibility of their deeds. അതുകൊണ്ട് തന്നെ they will not let any of their men get hurt.
Sir, ഈ 2017 മാർച്ച് 4 ഒരു തീവ്രവാദികൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഒരു സ്ഫോടകവസ്തുക്കളുമായി കയറുമ്പോൾ സ്വന്തം ജീവൻ അത് മനസ്സിലുണ്ടായിരുന്നില്ലേ?
എൻ്റെ രാജ്യമാണ് എനിക്ക് പ്രധാനം.
അതിനുശേഷം വെടി ഏൽക്കുമ്പോൾ പിന്നീട് ഈ മറ്റുള്ളവർ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുമ്പോൾ താങ്കൾ കേൾക്കുന്ന പരിക്ക് കണ്ടിട്ട് ഡോക്ടർമാർ അന്തം വിട്ടു, അപ്പോൾ താങ്കൾ ഇങ്ങനെ തംസപ്പ് ചിഹ്നം അടിച്ചു എന്ന് പറയുന്നു. അങ്ങനെയൊക്കെ ഒരു മനക്കരുത്ത് എങ്ങനെ ഉണ്ടാകുന്നു?
ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിൽ നിന്ന് പാസ് ഔട്ട് ആവുന്ന ഏതൊരു ഓഫീസറിനും ഉള്ളത് മാത്രമേ എനിക്കുള്ളൂ. അവിടെ വെച്ചുണ്ടാകുന്ന, അവിടെ നമുക്ക് തരുന്ന ട്രെയിനിങ് അത്ര ടഫാണ്. ആ ടഫ് ട്രെയിനിങ് ആണ് നമുക്ക് ശക്തി പകരുന്നത്.
സാറിൻ്റെ ഈ മാസ്കിനെ എങ്ങനെ സാറ് വിലയിരുത്തുന്നു?
I don't know what is that. I don't know. No comments on that.
അന്ന് ഈ പരിക്കേറ്റതിന് ശേഷം എത്ര ശസ്ത്രക്രിയകൾക്ക് വിധേയനായി?
Almost 23 surgeries. എൻ്റെ ഈ മാസ്ക്, സോ മെനി ഡിസബിലിറ്റീസ് അങ്ങനെ പറയാം. സോ ഡിസബിലിറ്റീസ് അല്ല, ഒരുപാട് വൂൺസ് ഉണ്ട്. സോ ഇപ്പോൾ എന്നെ കണ്ടാൽ പെർഫെക്റ്റ്ലി ഫിറ്റ് അല്ലേ? So you must be able to cover your disabilities and project your abilities. അതെൻ്റെ ഈ മാസ്ക് നല്ലോണം ചെയ്യുന്നുണ്ട്. That is enough.
അന്ന് കരസേനാ മേധാവി ബിപിൻ റാവത്ത് വിശേഷിപ്പിച്ചത് മോസ്റ്റ് ഫിയർലെസ് മാൻ എന്നാണ്. അദ്ദേഹം ബന്ധപ്പെട്ടിരുന്നു? ആ ഓർമ്മകൾ എന്തായിരുന്നു അതിനുശേഷമുള്ള?
Sir വന്നിരുന്നു, like a wonderful army chief. He visited me in hospital when I was in ICU, admitted in ICU. So sir വന്നിരുന്നു, സർ വന്ന് കണ്ടിരുന്നു. യെസ്.
അതിനുശേഷം ഈ മാസ്കുമായി അമ്മയും അച്ഛനുമൊക്കെ സ്വാധീനിക്കപ്പെട്ട വ്യക്തികളാണ്. അന്ന് ഈ പഴയ ചരിത്രമൊക്കെ എടുക്കുമ്പം എനിക്ക് ആർമിയിൽ ചേരണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അവർ എന്ത് പറഞ്ഞു?
ഇല്ല, അമ്മ,
സാറിൻ്റെ പേരിനൊപ്പം അമ്മയുടെ പേരാണുള്ളത്.
അതെ, അമ്മ is so strong. So she always ഒരു കാര്യമേ പറയാറുള്ളൂ, കാരണം ജോലിക്ക് വേണ്ടി ആർമിയിൽ ജോയിൻ ചെയ്യേണ്ട കാര്യമില്ല, ഒരു പാഷനായിട്ട് അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി ആണെങ്കിൽ മതി ആ രാജ്യസേവനം, അതായത് ആർമി അല്ലെങ്കിൽ ഡിഫൻസ് ഫോഴ്സസ് എന്ന്. So she is a big motivation to me.
ഇന്നിപ്പോൾ പല വീഡിയോസിലും ഇപ്പോൾ ശിവരൂരിൻ്റെ പുസ്തകത്തിൽ പോലും സാറിനെ പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു തലത്തിലേക്ക് വരുന്നതിനെ എങ്ങനെ കാണും?
We are just doing our normal routine, അത്രേ ഉള്ളൂ. അല്ലാണ്ട് എനിക്കൊന്നും സ്പെഷ്യലായിട്ട് തോന്നിയിട്ടില്ല.
ഈ പുതിയ തലമുറയോട്, ആർമിയിൽ ഒക്കെ ആഭിമുഖ്യമുള്ള പുതിയ തലമുറയോട് എന്താണ് പറയാനുള്ളത്? പല മോട്ടിവേഷൻ സ്പീച്ചുകളും ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിനകത്തൊക്കെ വളരെ ദൃഢപ്രതിജ്ഞയോടുകൂടിയുള്ള പല കാര്യങ്ങളും താങ്കൾ ഷെയർ ചെയ്യുന്നുണ്ട്.
ശക്തമായ ചിന്താഗതിയുള്ള, ഡിറ്റർമിനേഷനുള്ള, കൃത്യമായ എയിം ഉള്ള, വ്യക്തിത്വമുള്ള ഒരു യുവജനതയാണ് ഡിഫൻസ് ഫോഴ്സസിന് ആവശ്യം. ഡിഫൻസ് ഫോഴ്സസിൽ ഡോക്ടർ മുതൽ എഞ്ചിനീയർ വരെ everything is there. So you can join in as anything. ഇപ്പോൾ റിലീജിയസ്ലി ആണെങ്കിൽ ഒരു religious teacher is also there. You have a profession, you know a profession, or we will teach you a profession. എങ്ങനെയാണെങ്കിലും you can join Indian Armed Forces to become a better human.
ഇവിടെ ഈ ഓപ്പറേഷൻ നടത്തുമ്പോൾ എന്ത് തോന്നുന്നു? ഒരു ദുഃഖം അലയടിക്കുന്നുണ്ടാവില്ലേ? കാരണം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നു. കാരണം വലിയ മാസീവ് ഓപ്പറേഷൻസൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ 7 വർഷമായി അല്ലേ അപ്പം അങ്ങോട്ടിലേക്ക് വരുമ്പോൾ, അങ്ങനെ എന്ത് തോന്നുന്നു?
ഇന്ത്യൻ ആർമി അല്ലെങ്കിൽ ഇന്ത്യൻ ഡിഫൻസ് ഫോഴ്സസ് നമ്മളെ ഇമോഷൻസിനെ ഓവർകം ചെയ്യാൻ ഉള്ള ഒരു കേപ്പബിലിറ്റി നമ്മളിൽ ഇൻഡ്യൂസ് ചെയ്യാറുണ്ട്. So emotions, yes, it is there, but we need to work beyond our emotions so that we are all capable of that.
അതുപോലെ വിദേശത്ത് പല ഓപ്പറേഷനുകളിലും ഇന്ത്യ ആർമിയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തിട്ടുണ്ട്. അത് ഏതൊക്കെയാണ്, എന്താണ് അങ്ങനെയൊക്കെയുള്ളത്?
UN മിഷനിലുണ്ടായിരുന്നു കോങ്കോയിൽ. അവിടുത്തെ near Lake Kivu Indian base ഉണ്ട് അവിടെ. അവിടെ ഞാൻ ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എല്ലാ ആശംസകളും നേരുന്നു. വാസ്തവത്തിൽ താങ്കളെപ്പറ്റി അറിയുമ്പോൾ, താങ്കളെ ഈ മാസ്ക് വെച്ചാണ് ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയത്. താങ്കളെപ്പറ്റി അറിഞ്ഞപ്പോൾ ഭയങ്കര അഭിമാനമാണ്. എന്തെങ്കിലും ഈ ഒരു രണ്ട് വാക്കുകൾ പ്രേക്ഷകരെ അറിയിക്കണം എന്നുള്ളത്. ആലപ്പുഴ ജില്ലയിലെ മുതുകുളം സ്വദേശിയാണ്, മലയാളി തന്നെയാണ്. ഇപ്പോൾ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിന്റെ പ്രധാന ചുമതലക്കാരിൽ ഒരാളാണ്. ഇങ്ങനെ ഒരാൾ വളരെ അഭിമാനകരമായ, thank you sir, വളരെ അഭിമാനം തോന്നുന്ന ഇന്ത്യയുടെ അഭിമാനപുത്രനെ പ്രേക്ഷകർക്ക് ഈ ദുരന്തബാധിത പ്രദേശത്ത് വെച്ച് പരിചയപ്പെടുത്താൻ കഴിഞ്ഞാൽ അതിയായ സന്തോഷമുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാരും നമ്മളുടെ രക്ഷയ്ക്കായിട്ട് ഇവിടെയുണ്ട് എന്നുള്ള കാര്യം പ്രേക്ഷകർ ഓർക്കുമല്ലോ. ക്യാമറമാൻ ശരത്തം പാട്ടുകാവിനും വിനീഷ് പറവൂരിനുമൊപ്പം ബിജു പങ്കജ്, മാതൃഭൂമി ന്യൂസ്.